വയനാട്ടിലെ കാട്ടാന ആക്രമണത്തിൽ മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചു. വനം മന്ത്രിയും എം എൽ എമാരും ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നുണ്ട്. ആ റോഷിപാൽ റോഷിപാൽ വലിയ രോഷമാണ് വയനാട്ടിലെ കർഷകരിൽ നിന്നുണ്ടാകുന്നത്, നാട്ടുകാരിൽ നിന്നുണ്ടാകുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പ്രാധാന്യം?
നികേഷ്, വയനാട്ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ അജീഷ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ വിഷയത്തിൽ വലിയ പ്രതിഷേധം വയനാട്ടിൽ ഉണ്ടാകുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നത്. വിഷയം പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയമായി വയനാട്ടിൽ നിന്നും കൽപ്പറ്റയിലെ M L A T Siddique വിഷയം കൊണ്ടുവന്നു. അടിയന്തര പ്രമേയത്തിൽ മന്ത്രി മറുപടി പറയുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരമൊരു യോഗം വിളിക്കാനുള്ള തീരുമാനം സർക്കാർ എടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി വിളിക്കുന്ന യോഗത്തിൽ എം എൽ എമാർ, വയനാട്ടിലെ മൂന്ന് എം എൽ എമാർ, ഒപ്പം മന്ത്രിയും വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. വയനാട്ടിലെ വന്യമൃഗശല്യം മാത്രമാണ് ചർച്ച. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏതാണ്ട് രണ്ടാഴ്ചക്കിടയിൽ തന്നെ ആന കാടിറങ്ങി വരുന്ന സാഹചര്യം, അതിനു മുമ്പ് കടുവ കാടിറങ്ങി വന്ന് ഒരു കർഷകനെ കൊലപ്പെടുത്തിയ വിഷയമടക്കം ഇത്തരത്തിൽ ഗുരുതരമായ സാഹചര്യം വയനാട്ടിൽ നിലനിൽക്കുന്നു എന്ന വിലയിരുത്തൽ വനം വകുപ്പിനും സർക്കാരിനുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യമുണ്ട്. എങ്ങനെ ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം കാണാൻ കഴിയും എന്നത് തന്നെയാണ് ഈ ചർച്ചയിൽ പ്രധാനമായും ഉണ്ടാവുക. നേരത്തെ ഈ അടിയന്തര പ്രമേയ ചർച്ചയിൽ മന്ത്രി പറഞ്ഞത് കർണാടകയിൽ നിന്നും ഈ റേഡിയോ കോളർ ഘടിപ്പിച്ചത് കർണാടകയാണ്. കർണാടകയിൽ നിന്നും കൃത്യസമയത്ത് ഇടവേളകളിലാണ്, വലിയ ഇടവേളയിലാണ് സിഗ്നൽ ലഭിച്ചത്. അതൊരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട് ആന എവിടെയാണുള്ളതെന്ന് കണ്ടെത്തുന്നതിന് സംസ്ഥാന വനംവകുപ്പിന് എന്ന ഒരു കുറ്റപ്പെടുത്തൽ. അത് കർണാടക സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല, എന്നാലും അത് പറയാതെ വയ്യ എന്ന രീതിയിലാണ് മന്ത്രി പറഞ്ഞത്. പക്ഷേ ഇനി അങ്ങോട്ട് വിഷയം പരിഹരിക്കാൻ ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി ഉൾപ്പെടെ ഉണ്ടാക്കുന്നു. രണ്ട് സംസ്ഥാനങ്ങളിലെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനൊപ്പം തന്നെ റാപ്പിഡ് ആക്ഷൻ ടീം, കൂടുതൽ ഫോറസ്റ്റ് അംഗങ്ങളെ അങ്ങോട്ടേക്ക് അയക്കും. അവിടെ കൂടുതൽ ആർ ആർ ടി ടീമിനെ രൂപീകരിക്കും. അത്തരത്തിൽ വിപുലമായ ഇനി അങ്ങോട്ട് ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നാണ് പറഞ്ഞത്. ഏതായാലും അടിയന്തര പ്രമേയത്തിൽ ഇപ്പോഴും പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് പ്രമേയം അവതരിപ്പിച്ച ടി സിദ്ദിഖ്, പ്രമേയം കൊണ്ടുവന്ന നോട്ടീസ് നൽകിയ ടി സിദ്ദിഖിന്റെ പ്രസംഗത്തിന് ശേഷം മന്ത്രി വീണ്ടും മറുപടി നൽകുന്ന ഒരു സാഹചര്യമാണ്. ചർച്ച ആവശ്യമില്ല, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആത്മവീര്യം തകർക്കുന്ന സമീപനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രസംഗം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞാണ് മന്ത്രി പ്രസംഗം തുടങ്ങിയത് തന്നെ. ഏതായാലും ഏറ്റവും നിർണായകമായ യോഗം തന്നെ ഇന്ന് നടക്കുന്നു. വയനാട്ടിൽ വലിയ രീതിയിൽ വികാരം വനംവകുപ്പിനെതിരെ ഉയർന്ന ഒരു സാഹചര്യം. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും വയനാട്ടിലെ എം എൽ എമാരുടെയും യോഗം യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. നികേഷ്.
റൈറ്റ്, വ്യക്തം.